ഹലോ, ഞാൻ ലിബിൻ. അപ്പൊ ആറാട്ടണ്ണന്റെ കാര്യം എല്ലാവർക്കും അറിയാലോ. പുള്ളിക്കാരനെ വെള്ളിയാഴ്ച അറസ്റ്റ് ചെയ്ത് പുള്ളിക്കാരനെ കോടതിയിൽ ഹാജരാക്കുന്നത് ശനിയാഴ്ച 3 മണിക്ക്. 3 മണിയായപ്പോഴാണ് പുള്ളിനെ കോടതിയിൽ കൊണ്ടുവന്നത്. ആ സമയമായപ്പോ കോടതി പിരിഞ്ഞുപോയി. അത് എല്ലാം ഈ പോലീസിന്റെ ഒരു ഒത്തുകളിയാന്ന് എനിക്ക് തോന്നുന്നത്. കാരണം പോലീസ് മാത്രം ശ്രമിച്ച ആറെണ്ണെ പിടിച്ചകത്തിട്ടു, അങ്ങനെ വേണം പറയാൻ. ഈ പോലീസുകാർക്ക് ചിലപ്പോ ഈ സിനിമക്കാരുടെയൊക്കെ കോളുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ വേറെ കാര്യം. ഇപ്പൊ ഫെഫ്കേന്നായാലും വിളിയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടാവും. അല്ലാണ്ട് ഇത്രയും ധൃതിപ്പെട്ട് പിടിക്കേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നാറില്ല. അത് പുള്ളിയുടെ വീട്ടിൽ പോയാണ് അറസ്റ്റ് ചെയ്തത്. അതൊന്നും അങ്ങോട്ട് 12 മണിക്ക് എങ്ങാണ്ടാ തോന്നുന്നു. അങ്ങനെ എനിക്ക് സമയം കൃത്യമായിട്ട് അറിയില്ല. എന്തായാലും 12 മണിക്കോ 3 മണിക്കോ ആ സമയത്തിന്റെ ഉള്ളിലാണ് പിടിച്ചത്. അത് കണക്കാക്കി 24 മണിക്കൂർ കണക്കാക്കി പിറ്റേന്ന് ശനിയാഴ്ച 3 മണിക്ക് പുള്ളിനെ കറക്റ്റും കോടതി കൊണ്ടുവന്നു. കോടതി പിരിഞ്ഞുപോയി. അങ്ങനെ ആറാട്ടണ്ണൻ ജയിലിലേക്ക് പോയി. അത് തിങ്കളാഴ്ച ഇന്ന് വരെ തിങ്കളാഴ്ച വരെ ജയിലിൽ കിടക്കണമെന്നാണ് പറഞ്ഞത്. അപ്പൊ തിങ്കളാഴ്ച ആകുമ്പോ പോലീസുകാര് റിപ്പോർട്ട് സമർപ്പിക്കണം കോടതിയിൽ. എന്നിട്ടാണ് വീണ്ടും കേസിന്റെ വാദങ്ങളും കാര്യങ്ങളും ഉണ്ടാവുള്ളൂ. പക്ഷേ ഇന്നിപ്പോ തിങ്കളാഴ്ച ആയിട്ടും പോലീസുകാർ റിപ്പോർട്ട് കൊടുത്തല്ല, നാളെ കൊടുക്കുള്ളൂ. ഇപ്പൊ ഒരു ദിവസം കൂടി ആറാട്ടെണ്ണം കൂടുതൽ കിടക്കും. ഇപ്പൊ നാളെ കിട്ടുകയാണെങ്കിൽ നാളെ ഇറങ്ങും, അല്ലെങ്കിൽ ഇതേപോലെ തന്നെ എന്തിട്ട് 14 ദിവസം റിമാൻഡ്. എന്തായാലും ഇത് പെടുത്തി തന്നെയാ, പെടുത്തിയതല്ല, ഇത് പോലീസുകാരുടെ കളി, അത്രേ എനിക്ക് പറയാനുള്ളൂ. പോലീസുകാരുടെ കളി. പോലീസുകാർ വിചാരിച്ച ഒരാളെ പ്രതിയാക്കാനും പറ്റും, ആളെ വേണമെങ്കിൽ രക്ഷിക്കാനും പറ്റും. അങ്ങനത്തെ ഒരു സ്ഥിതിയിലായി കാര്യങ്ങള്. അപ്പൊ എന്തായാലും ഭയങ്കര മോശമായ പരിപാടി പോയി. കാരണം ഒന്നില്ലെങ്കിൽ പുള്ളിയുടെ കാര്യം എന്ന് പറഞ്ഞാൽ, കാരണം പുള്ളി എന്താണ് ഫേസ്ബുക്കിൽ ഇട്ടു എന്ന് പറഞ്ഞത്? പുള്ളിക്കാരൻ ഇങ്ങനെ ഒരു പർട്ടിക്കുലർ പേഴ്സണെ പിടിച്ചൊന്നും പുള്ളിക്കാരനൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. അതായത് ഒരാളെ ചൂണ്ടിക്കാട്ടി പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് തോന്നാറില്ല. പുള്ളി മൊത്തത്തില് പറഞ്ഞിട്ടുണ്ട്, അത്രയല്ലേ ഉള്ളൂ. എനിക്ക് അങ്ങനെ തോന്നണേ. കാരണം പിന്നെ ഇല്ല, അല്ല, അതും പറയാനും പറ്റൂല. പുള്ളിക്കാരൻ പറഞ്ഞിട്ടുണ്ട് ഓരോരുത്തരെ കുറിച്ച് പറയുന്നത്. പക്ഷെ അതിപ്പോ ആരാ പറയാത്തെ? ഇപ്പൊ ആറട്ടെണ്ണം ഫേസ്ബുക്കിൽ പറഞ്ഞു, ബാക്കിയുള്ളവൻ വായും കൊണ്ട് പറയും, അത്ര തന്നെ. അത് നിർത്താനൊന്നും ആരെ കൊണ്ടും ഇപ്പൊ ആരെ പിടിച്ച് ജയിലിലിട്ടാലും നിർത്താനൊന്നും പോണമെന്നില്ല. കാരണം അത് ഇനിയും തുടർന്നുകൊണ്ടേയിരിക്കും. ആ കാര്യത്തില് എനിക്ക് ഉറപ്പുണ്ട്. പക്ഷെ ഇനിയിപ്പോ ഇതാണ് കാര്യം, ആറാട്ടെണ്ണം ഇനിയിപ്പോ 14 ദിവസം ചിലപ്പോ കിടക്കേണ്ട വരും. 14 ദിവസം, രണ്ടാഴ്ച ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ.
എന്തായാലും ഇപ്പൊ ഞാൻ പറഞ്ഞില്ല, ഇത് ആറാട്ടണ്ണൻ നേരെ കയറി കേസ് ഏറ്റെടുത്തു. അതായത് ആറാട്ടണ്ണൻ കേസ് സമ്മതിച്ചു, ഞാനിങ്ങനെ ചെയ്തിട്ടുണ്ട്. അന്ന് ആറാട്ടണ്ണന് പറയാൻ പാടില്ലായിരുന്നോ? ആറാട്ടണ്ണന് പറയാൻ അത് ചിലപ്പോ പുള്ളി പറയില്ല. കാരണം പുള്ളി ഇപ്പൊ ബാക്കിയുള്ളവരുടെ കാര്യം ആലോചിക്കില്ലേ. പുള്ളിക്ക് ഇങ്ങനെ പറഞ്ഞു എനിക്കറിയാൻ പാടില്ലെന്ന് പറഞ്ഞു അവിടെ കാര്യം കഴിഞ്ഞാനേ, കാര്യം കഴിഞ്ഞാനെന്നല്ല, പിന്നെ അതിനെ കുറിച്ച് വീണ്ടും അന്വേഷണം വരും. അപ്പൊ ആരാ പറഞ്ഞതെന്ന് വെച്ചപ്പോ ആർക്കും വേണമെങ്കിലും ഏറ്റെടുക്കായിരുന്നു കേസ്. ഇപ്പൊ ഞാൻ റെഡി ആയിരുന്നു കേസ് ഏറ്റെടുക്കാൻ, എനിക്ക് കുഴപ്പമില്ല. എനിക്കിപ്പോ എന്ത് നോക്കാൻ, ഇപ്പൊ ഞാൻ പോണെങ്കിൽ അങ്ങോട്ട് പോകും, ജയിലിൽ പോണെങ്കിൽ ഞാൻ പോകും. എനിക്ക് വേറെ ഒന്നും നോക്കാനില്ല, ആരും ബോധിപ്പിക്കാനും ഇല്ല. അപ്പൊ പിന്നെ ആറാട്ടണ്ണൻ ആ കാട്ടിയത് മണ്ടത്തരെ പോയി. പിന്നെ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ ആറാട്ടണ്ണൻ 25-ാം തീയതിയാണ് പോലീസ് അറസ്റ്റ് ചെയ്യണത്. 25-ാം തീയതി എന്ന് പറഞ്ഞാൽ തുടരും പടത്തിന്റെ റിലീസിന് ഞാൻ ലുലുമാളിലെ ടിക്കറ്റ് എടുത്ത് കൊടുത്താണ്. പുള്ളി കണ്ടോ ഇല്ലയെന്ന് എനിക്കറിയില്ല, കാരണം പുള്ളി കാണാൻ വഴിയില്ല. കണ്ടെങ്കിൽ എന്തായാലും റിവ്യൂ പുള്ളി ഇടേണ്ടതാണ്. പുള്ളിക്കാരനത് നേരത്തെ അറിഞ്ഞു തോന്നുന്നു. പക്ഷെ പുള്ളിക്കാരനൊരു മണ്ടത്തരം കാട്ടി, നേരത്തെ അറിഞ്ഞിട്ടും പുള്ളിക്കാരനങ്ങോട്ട് മാറായിരുന്നു. ഇപ്പൊ സിദ്ദിഖൊക്കെ ചെയ്ത പോലെ ഒളിവിൽ പോയായിരുന്നു. ഒളിവിൽ പോയി ഇപ്പൊ ജാമ്യം നേടാൻ പുള്ളിക്ക് എന്തായാലും വക്കീലുണ്ട്, അഡ്വക്കേറ്റ് ഉണ്ടെന്നൊക്കെ വേണം, അഡ്വക്കേറ്റ് ഒക്കെ ഉണ്ട് പുള്ളിക്ക്. അപ്പൊ പിന്നെ അഡ്വക്കേറ്റ് വഴി ഒരു ജാമ്യത്തിനുള്ള ഒരു ശ്രമം നടത്തായിരുന്നു. എന്നിട്ട് ഈ പോലീസിന് പിടി കൊടുത്താൽ മതിയായിരുന്നു. പക്ഷെ പറയാൻ പറ്റില്ല, ഇതൊക്കെ സിദ്ദിഖിനെ പോലുള്ളവർക്കൊക്കെ പറ്റും. കാരണം അങ്ങനെയുള്ളവർക്കേ പറ്റൂ. കാരണം അവര് ഭാവിയുടെ കാര്യങ്ങൾ അവരാലോചിക്കുമല്ലോ. അപ്പൊ പിന്നെ അവർക്കൊക്കെ ഇതൊക്കെ സിമ്പിളായ കാര്യങ്ങളാണ്. ആറാട്ടണ്ണന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇതാണ്, പുള്ളിക്ക് ടെൻഷനായി പോയി തോന്നുന്നു. കാരണം പുള്ളിക്കാരൻ അന്ന് പടം കണ്ടിട്ടില്ല, അതാണ് കാര്യം. പടം കണ്ടിട്ടില്ല. ഈ കാര്യം കാലത്ത് പുള്ളി എങ്ങനെയെങ്കിലൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും. അറിഞ്ഞ വഴി പുള്ളിയുടെ മൈൻഡ് പോയിട്ടുണ്ടാവും, മൊത്തത്തില് ഡൗൺ ആയിട്ടുണ്ടാവും. അപ്പൊ പിന്നെ അറസ്റ്റ് കാര്യങ്ങൾ എന്തായാലും വിഷമമുണ്ട്. അതില് വിഷമമുണ്ടെന്ന് പറയാൻ എനിക്ക് പറ്റുള്ളൂ. കാരണം അല്ലാണ്ട് ഞാനും ഇനിയിപ്പോ എനിക്കൊന്നും ചെയ്യാനും പറ്റൂല. ഇനിയിപ്പോ ചെയ്യാൻ പറ്റുന്നത് ഇത്രേ ഉള്ളൂ. ആറാട്ടണ്ണൻ ഇറങ്ങി വരുന്നവരെ കാത്തിരിക്കുക, ഇത്ര തന്നെ, അതൊന്നുമില്ല. ശരി.